ഒക്ടോബർ 25-ന് കലൂർ ഒരു കുരുതിക്കളമായി മാറും. അവിടെ കബന്ധങ്ങൾ ഉടലിൽ നിന്നും വേർപെട്ട് മാറും. പ്രതീകാത്മകമായി പറഞ്ഞ വാക്കുകളാണെങ്കിൽ പോലും അക്ഷരാർത്ഥത്തിൽ കലൂരിൽ ഒക്ടോബർ 25-ന് നടക്കാൻ പോകുന്നത് ഒരു മഹായുദ്ധമാണ്. അഭിമാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം. രണ്ട് ടീമുകൾ പരസ്പരം കൊല്ലാനും ചാവാനും തയ്യാറായി വീറോടെ പൊരുതുമ്പോൾ ഗാലറിയിൽ തീ പടരും എന്നുറപ്പാണ്. സാധാരണ ഗതിയിൽ നിന്നും വിപരീതമായി ദിവസങ്ങൾക്ക് മുന്നേ തന്നെ മത്സരങ്ങൾക്കുള്ള ടിക്കറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും വിറ്റഴിഞ്ഞിട്ടുണ്ട്. നാല് കോണുകളിലേക്കുമുള്ള ടിക്കറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും വിറ്റഴിയപ്പെട്ടു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. North gallery, south gallery, east gallery, west gallery എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആൾക്കൂട്ടമാണ്. ആൾക്കൂട്ടം അവിടെ 12-ാമനായി അലറി ആർത്ത് വിളിക്കുമ്പോൾ അവരുടെ സിരകളിൽ നിന്നും അവരുടെ വാക്കുകളിൽ നിന്നും അവരുടെ ശബ്ദങ്ങളിൽ നിന്നും പ്രസരിക്കപ്പെടുന്ന ഊർജ കണികകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ താരങ്ങളുടെ കാലുകളിലേക്ക് സന്നിവേശിക്കപ്പെടണം. അത് ചെയ്തേ മതിയാവുകയുള്ളൂ. കാരണം ബംഗളൂരുവിനെതിരെ തീർക്കാൻ ഒരുപാട് കണക്കുകളും കഥകളും കടങ്ങളും ബാക്കിയുണ്ട്. അതെല്ലാം തീർക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്ടോബർ 25-ന് കളത്തിലിറങ്ങുമ്പോൾ ആരാധകർ അവർക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും. ആരാധകർക്ക് 12-ാമന് സാധ്യമായതെല്ലാം ചെയ്യാൻ അവർ നാല് കോണുകളിലും മൈതാനം നിറച്ചിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഗാലറി ടിക്കറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും സോൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ, ആഴ്ചകൾക്ക് മുന്നേ തന്നെ മത്സരത്തിനുള്ള ടിക്കറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായും വിറ്റഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗാലറി ജനസാഗരമായി മാറും എന്ന കാര്യത്തിലും ഇവിടെ ആർക്കും യാതൊരു സംശയവുമില്ല. അപ്പം മക്കളെ, ഒക്ടോബർ 25-ന് കൊച്ചി കലൂരൊരു കുരുതിക്കളമായി മാറും. അവിടെ മദം പൊട്ടിയ കൊമ്പനും തലതെറിച്ച കഴുകനും വന്നു ചേരുമ്പോൾ രണ്ടാളുകളും പരസ്പരം കൊല്ലാനും ചാവാനും തയ്യാറായ ആണ് വരുന്നത്. ഗാലറി ടിക്കറ്റുകൾ പൂർണ്ണമായിട്ടും, അല്ലെ, സത്യം പറയാലോ, ഇത്രയേ ഉള്ളൂ. സകല ഗാലറി ടിക്കറ്റുകളിലും almost east gallery, west gallery, north gallery, south gallery, gallery സ്റ്റാൻഡിൻ്റെ ടിക്കറ്റുകളെല്ലാം ഏതാണ്ട് പൂർണ്ണമായിട്ടും വിറ്റഴിയപ്പെട്ടു എന്നുള്ള ഒറ്റ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പിന്നെ ഇരുന്ന് തള്ളി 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 എങ്ങോട്ടോ അങ്ങ് പോയതാണ്. എന്താണെന്നറിയത്തില്ല, ഇൻബിൽറ്റായിട്ടാണ് ഈ തള്ളു വന്ന് കയറുന്നത്. പക്ഷേ എൻ്റെ ഒരു സ്പോണ്ടേനിയസ് തള്ള് ഇതിനകത്ത് വന്നിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുറേ അധികം സാധാരണഗതിയിൽ തള്ളേണ്ടതാണ് ബ്ലാസ്റ്റേഴ്സും ബംഗളൂരുവും തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന് പറയുമ്പം. എടോ, ഞാനേ കളി നടക്കുന്ന സമയത്ത് ലോക്കോയിൽ ലൈവ് സ്ട്രീമിംഗ് വന്നാൽ അങ്ങനെ ഉണ്ടായിരിക്കും. മീൻസ് ഈ ലൈവായിട്ട് കമൻട്രി പോലെ ഒരു ടിപ്പിക്കൽ കമൻട്രി ഒന്നുമല്ല. എൻ്റെ നമ്മുടെ മണിയാശാൻ പറയുന്ന പോലെ നാടൻ ഭാഷാ പ്രയോഗങ്ങളിൽ മത്സരത്തിലെ മുഹൂർത്തങ്ങളെ വിശേഷിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം സപ്പോർട്ടീവ് ആണെങ്കിൽ ഞാൻ ആ പരിപാടിയിലേക്ക് തിരിയാമെന്നൊരു ആലോചന ഇല്ലാതില്ല.